ചരിത്രപ്രസിദ്ധമായ ഒല്ലൂർ പള്ളിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഏഷ്യയിലെ തന്നെ നമ്പർ 1 പള്ളി എന്നവകാശപ്പെടുന്ന ചരിത്രപ്രസിദ്ധ പുരാതന പള്ളികളിലൊന്നാണ് ഒല്ലൂർ പള്ളി. ചിന്ന റോമ എന്നാണ് ഈ പള്ളിയെ വിശേഷിപ്പിക്കാറ്. ഒരു വിശേഷണം കൊണ്ട് മാത്രമല്ല, ഒരുപാട് വിശേഷണങ്ങൾ കൊണ്ട് വിശേഷങ്ങളുണ്ട് പറഞ്ഞു തീർക്കാൻ. ഈ കാണുന്നത് പള്ളിയുടെ സെമിത്തേരിയാണ്. ഒരു കല്ലറ പോലും ഈ പള്ളിയിലില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഏറ്റവും കൂടുതൽ സമ്പന്നർ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അന്നത്തെ പൂർവികർ പറഞ്ഞു വെച്ച അവരുടെ ദീർഘദൃഷ്ടിയിൽ കണ്ട ഒരു വളരെ മഹത്തായ ഒരു കാര്യമായിട്ട് എനിക്കത് തോന്നിച്ചു. കാരണം എല്ലാവരും മരണത്തിന് മുന്നിൽ സമന്മാരാണ് എന്ന ഒരു വലിയ ഒരു സത്യം അവരത് മറ്റുള്ള ജനതകൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതവിടുത്തെ ടവറാണ്. അതും ഈ അടുത്ത് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് വർക്കുകളൊക്കെ നടത്തി. ഇത് കൊടിമരം. അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ. ഇന്നത്തെ പല പള്ളികളും കോടികൾ മുടക്കി നവീകരിക്കുന്നു, കോടികൾ മുടക്കി അവർ വിശ്വാസം സംരക്ഷിക്കുന്നു. പക്ഷെ ഇവർ പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെ, അതായത് ആ വിശ്വാസം, ആ കോടാനുകോടികളാണ് ഈ പള്ളിയിൽ വന്നിട്ട് പോയിട്ടുണ്ടാവുക. അവർ ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നവരും മരിച്ചിരിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. പക്ഷെ അവർ ആ വിശ്വാസ സംരക്ഷണം ഇന്ന് വീണ്ടും കൊണ്ടാടുന്നു. ഒല്ലൂർ മാലാഖ.